പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
പക്ഷെ പടം പൊട്ടും.
Welcome back, the most awaited comeback of നടിപ്പിൻ നായകൻ സൂര്യ. റെട്രോ കണ്ടിറങ്ങി ഓടിച്ചുകൊണ്ടെന്ന് ചോദിച്ചു നോക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
റെട്രോ എന്നല്ല, റിട്ടയർ എന്ന് വേണം പടത്തിന് പേരിടാൻ.
കങ്കുവയുടെ ക്ഷീണം മാറ്റാനായിട്ടൊരു കംബാക്ക് കൊടുത്തു.
ഇത് വീണ്ടും ക്ഷീണമാക്കി.
ആക്ഷൻ ഉണ്ട്, മാസ്, ലവ് എല്ലാം ഉണ്ട്. പടത്തിൽ ആവശ്യത്തിലുള്ള എല്ലാം ഉണ്ട്. ആവശ്യത്തിലധികം ഉണ്ടെന്ന് അവിടെ പറയാം.
അതിനപ്പുറം. അതെ അതെ, അതിനും അപ്പുറം.
പക്ഷെ എന്റെ രോമം ഒന്നും എണീക്കുന്നില്ല. ഞാൻ അങ്ങനെ തട്ടി നോക്കി, രോമം എവിടെയെങ്കിലുമൊക്കെ എണീക്കുന്നുണ്ടോ, ഏതെങ്കിലും ഒരു രോമം.
ഇവനെ ഞാൻ എവിടെയോ
മോന്ത പിടിച്ചു.
എന്തിനോ വേണ്ടി ഒരു സ്ക്രിപ്റ്റ് എഴുതി, അതിനു വേണ്ടി ഒരു കഥ ഉണ്ടാക്കി, അതിനു വേണ്ടി നാടിനെ രക്ഷിക്കാൻ വേണ്ടി പോയി.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
പോലെ വിജയ്ക്ക് എഴുതിയ സ്ക്രിപ്റ്റ് സൂര്യ ചെയ്ത പോലെയുണ്ട്. നാടിനെ രക്ഷിക്കാൻ വന്ന ഒരു കഥ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഷാജി ചേട്ടാ, ഇവിടെ
അതിനുവേണ്ടി ഒരു ക്ലൈമാക്സ് ഒക്കെ വൻ കോമഡി ആയിരുന്നു. ആൾക്കാരൊക്കെ ഇരുന്ന് ചിരിക്കുമായിരുന്നു.
എന്താ ഉറക്കം വരുന്നു.
വിജയുടെ പടം, വിജയുടെ ഒരു സ്ക്രിപ്റ്റ് സൂര്യ എടുത്ത പോലെ ഒരു ഫീലാണ് അങ്ങനെ.
വന്നടുത്തത്.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
സൂര്യാണൻ എന്തായാലും തിരിച്ചു വരാൻ ഇച്ചിരി സമയം കൂടെ എടുക്കും.
നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
സെക്കൻഡ് ഹാഫ് എന്തൊക്കെയോ കാണിച്ചു വെച്ചേക്കുന്നു.
ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
സത്യസന്ധമാണ്.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
കങ്കുവ വെച്ച് നോക്കുമ്പോൾ it is a great comeback. Oh definitely Kanguva പ്രാന്തം പടമല്ലേ.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
നമ്മളൊരു കാർത്തിക് സുബ്ബരാജിന്റെ പടം എക്സ്പെക്ട് ചെയ്ത് രാവിലെ നമ്മൾ ഉറക്കം കളഞ്ഞുകൊണ്ട് വന്നിട്ട് പക്കാ ഡിസപ്പോയിന്റഡ് ആയി പോയി നമ്മള്.
ആ 200 രൂപയാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ആ 200 രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഡയറക്ടറിനെ വിളിച്ചോണ്ട് പോയിട്ട് കരമന ആ ആറ്റിന്റെ സൈഡിലുള്ള ആ പഴിഞ്ഞിക്കടയിൽ പോയിട്ട് 100 രൂപയ്ക്ക് അങ്ങേക്ക് ഒരു പഴിഞ്ഞി, 100 രൂപയ്ക്ക് എനിക്കൊരു പഴിഞ്ഞ് കുടിച്ച്.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും. ഞാൻ തന്നെ ഇപ്പൊ 10-12 വർഷമല്ല.
ജയറാമേട്ട ജയറാമേട്ട എന്നാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്, വേറൊന്നും വിളിച്ചിട്ടില്ല.
അയ്യേ, എന്താ ഇത്? ഇനി അതോർത്ത് ദുഃഖിച്ചിട്ട് എന്താ കാര്യം?
Any creator, any director in Indian film industry வாயை பொளந்து பார்க்க போறாங்க.